ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഇടയിലേതായി ഇതിൻ്റെ ഇടയിലെല്ലാം വാഷറിൻ്റെ ഇടയിലെല്ലാം കുടുങ്ങിയ ചളികളും കരിമ്പാറകളൊക്കെ നീക്കാനുള്ള ഒരു ടിപ്പുമായിട്ടാണ്. നല്ല നല്ല പോലെ ക്ലിയറായി കിട്ടും. ഇങ്ങനെ കറകളൊക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജെല്ലാം നേരെ അടയാതെ പോവും. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അങ്ങനെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഒരു ചെറുപുളി, ഒരു ചെറുനാരങ്ങയാണ് വേണ്ടത്. അങ്ങനെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നല്ല കറകളൊക്കെ പോയി നല്ല ക്ലിയറായി വരും. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തുടച്ച് കൊടുത്താൽ മതി ഫ്രിഡ്ജിൻ്റെ. അപ്പോൾ നമുക്ക് നല്ല ക്ലിയറായി കിട്ടും, ഫ്രിഡ്ജൊക്കെ നല്ല വൃത്തിയായി കിട്ടും. വീട്ടിലുണ്ടാകുന്ന ചേരുവകൾ ഉപയോഗിച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഷാമ്പോ ഡിഷ് വാഷോ ആണ് വേണ്ടത്. ഞാൻ ഡിഷ് വാഷാണ് ചേർക്കുന്നത്. ഷാമ്പു ഒരു രൂപേൻ്റെ ഷാമ്പു ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഡിഷ് വാഷ് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ അത് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ കുറച്ച് സിർക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് ചേർത്തിട്ടാൽ നല്ല ഇങ്ങനെ പത പോലെ വരും. അപ്പോൾ ഒരു പഴയ ബ്രഷ് കൊണ്ട് നല്ലപോലെ ഇളക്കിയിട്ടെടുക്കണം. നല്ലപോലെ ഇങ്ങനെ കള കലക്കിയിട്ട് നല്ലപോലെ എടുക്കണം. അതെല്ലാം നല്ലപോലെ ഇങ്ങനെ കലക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജ് തുടക്കാനുള്ള തയ്യാറെടുപ്പെടുക്കാം. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറന്ന് ഈ ഇടയിലുണ്ടത് ഈ കള കറകളാണ് പോകേണ്ടത്. കരിമ്പാറകളും ചളി പിടിച്ചതും എല്ലാം നല്ല പോലെ ക്ലിയറായി കിട്ടും. അങ്ങനെ നമുക്ക് ഉരച്ച് റെഡിയാക്കി നോക്കാം. അങ്ങനെ ഈ പാത്രത്തിലേക്ക് ബ്രഷ് മുക്കി കൊടുത്ത് ഇതിന് ഉരച്ച് നമുക്ക് നല്ലപോലെ ക്ലിയറാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഇത് ഞാൻ ഉരച്ച് കൊടുക്കുന്നുണ്ട്. ഉരക്കുമ്പോൾ തന്നെ കറകളൊക്കെ എളി ഇളകി വരുന്നുണ്ട്. അങ്ങനെ നല്ല ഉരച്ചെല്ലാം നല്ലപോലെ ചളികളൊക്കെ ഇളകി വരുന്നുണ്ട്. ഇനി നമുക്കൊരു പഴയ കോട്ടൺ തുണി കൊണ്ട് തുടച്ച് മാറ്റാം. ഒരു കോട്ടൺ തുണിയെടുത്ത് അതുകൊണ്ട് ഇങ്ങനെ തുടച്ച് മാറ്റണം.
അങ്ങനെ തുണിയോട് തുടക്കുമ്പോൾ എല്ലാം ഇളകി വരുന്നുണ്ട്, നല്ല വൃത്തിയായി കിട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഈസിയായി ഉണ്ടാക്കാനും തുടക്കാനും പറ്റുന്നതാണ്. അങ്ങനെ ഇതുപോലെ എല്ലാം ഇട ഇടയിലെല്ലാം ഉരച്ച് കൊടുക്കണം. ഇങ്ങനെ കുത്തു കുത്തു വീണ ഇരുമ്പാറകളൊക്കെ നല്ലപോലെ നീക്കം ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതുപോലെ എല്ലാം തുടച്ച് നല്ല ക്ലിയറാക്കി എടുക്കാം. ഇതിങ്ങനെ കുത്തുകളൊക്കെ വീ വെള്ളം നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ കുത്തുകളൊക്കെ വീഴാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നല്ല തുടച്ച് ബ്രഷോട് ഉരച്ച് കൊടുത്താൽ നല്ല പോവും. അതങ്ങനെ തുണിയോട് നല്ലപോലെ ഉരച്ച് കൊടുത്ത് നല്ല ക്ലിയറാക്കിയിട്ട് എടുക്കാം. നല്ല ഇങ്ങനെ ചളി പിടിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസമായി പിടിച്ചൊന്നും ഇങ്ങനെ നല്ല പോലെ കഴുകാത്തത്. കഴുകിയിട്ട് കുറച്ച് ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെ അതിൽ അങ്ങനെ വരുന്നു. അപ്പോൾ ഇതുപോലെ തേച്ചാൽ നല്ല പോലെ ഇളകി കിട്ടുമല്ലോ. ഇതാ ഉരക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയാവുന്നുണ്ട്. അങ്ങനെ നല്ല ക്ലിയറായി നല്ല ചളിയൊക്കെ മാറി നല്ല പുതിയ ഫ്രിഡ്ജ് പോലെ ആയി കിട്ടി. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ എല്ലാം നല്ലപോലെ ക്ലിയറായി. അതിൻ്റെ ഇതിൽ ഡോറിൻ്റെ ഇങ്ങനെ തുറക്കുന്ന ഭാഗവും ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതും നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല ക്ലിയറായിട്ടുണ്ട്. ഇത് പിന്നെ ഫ്രിഡ്ജിൻ്റെ കുറച്ച് പോളിഷ് പോയതാണ് അങ്ങ് കാണുന്നത്. അങ്ങനെ ഇതൊക്കെ നല്ല ക്ലിയറായി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്യണം. അങ്ങനെ ഡോറിൻ്റെതാ തുറക്കുന്ന ഭാഗവും ഞാൻ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അതും നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ബ്രഷിൽ മുക്കിയിട്ട് ഉരച്ച് തുണിയോട് തുടച്ച് മാറ്റിയതാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കണം.